ഏറ്റവും പുതിയ വാർത്ത വെച്ച് നോക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ട്രംപിന് കൈവിട്ട് പോകുന്നുണ്ടോ എന്ന വസ്തുതയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതുവരെ പറഞ്ഞത് ഏതൊക്കെ രാജ്യത്ത് അമേരിക്കയുടെ ബേസ്മെൻറ്റുകളുണ്ടോ അവിടെയൊക്കെ നമ്മൾ വലിയ രൂപത്തിൽ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. അഥവാ നമ്മുടെ ജി സി സി കൺട്രിയിലുള്ള മുഴുവൻ ഏരിയകളിലും നമ്മൾ സ്കെച്ച് ചെയ്തു അതിൻ്റെ വീഡിയോ പുറത്തുവിടുകയും ചെയ്തു, അത് നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പുറമെ ഇപ്പോൾ പറയുന്നത് വ്യത്യസ്തങ്ങളായ രാജ്യങ്ങളിലുള്ള എല്ലാവിധ അമേരിക്കൻ എംബസികളെ, യു എസ് എംബസികളെ ഞങ്ങൾ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കരുതി കളിക്കണം. ഇത് രാജ്യം വേറെയാണ്, ഞങ്ങൾ സേവനം ചെയ്യുന്നത് ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല. നിങ്ങളുടെ ശമ്പളം പറ്റുന്ന ആത്മധൈര്യം അഥവാ സൈനികരുടെ ആത്മധൈര്യവും ഈ ആ രാജ്യത്തോട് കൂറ് കാണിക്കുന്നതും എത്ര ഉണ്ടെന്ന് നിങ്ങളൊന്ന് അളന്ന് തിട്ടപ്പെടുത്തണമെന്നാണ് അബ്ബാസ് അരാജ്കി ഇപ്പോൾ പ്രത്യേകം പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ പ്രത്യേകമായിട്ടുള്ള ഒരു സ്ഫോടനങ്ങളും അതിനനുബന്ധമായിട്ടുള്ള മരണങ്ങളും റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വൈകിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു രാജ്യത്തിൻ്റെ ഒരു പരമാന്ന പരമോന്നത നേതാക്കന്മാർ അത് പ്രതിവിധി പ്രതികരിക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. ആ ലെവലിലാണ് നാല് മണിക്കൂർ മുമ്പ് അദ്ദേഹം പറയുന്നത് ഇത് രാജ്യത്തെ കാക്കുന്നത് I R G C ആണ്. അവർക്ക് ശമ്പളം കിട്ടിയിട്ടില്ലെങ്കിലും രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തെ സംരക്ഷിക്കാൻ ആവോളം ശ്രമിക്കുന്നവരാണ്. നിങ്ങളുടെ രാജ്യത്ത് മുപ്പത് ദിവസം കൂടുമ്പോൾ സേവനത്തിന് അല്ലെങ്കിൽ ആ ജോലിക്ക് ശമ്പളം വാങ്ങുന്ന സൈനികരുടെ വീര്യം എത്രയെന്ന് നിങ്ങൾ അളന്ന് തിട്ടപ്പെടുത്തുക. ഞങ്ങളുടെ രാജ്യം അങ്ങനെയല്ല സൈനിക സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല നിങ്ങളുടെ സൈനിക അഭ്യാസങ്ങൾ എവിടെയൊക്കെ എത്തിയെന്നുള്ളത് നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രാജ്യത്ത് ഇനിയൊരു ആക്രമണം അഥവാ അനിശ്വാസകരമായിട്ട് വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതിനെ വസ്തുതാപരമായിട്ടൊരു വിശദീകരണം വന്നത് ലീക്കേജ് ഉണ്ടായി എന്നുള്ളതാണ്. അത് അതോടുകൂടി അവിടെ അവസാനിപ്പിക്കുകയും ഇനിയൊരു പുതിയ ആക്രമണം തുമ്പുള്ള രൂപത്തിൽ അഥവാ കൃത്യമായി എവിഡൻസോട് കൂടി ഒരു ആക്രമണം നടക്കുകയാണെങ്കിൽ ഞങ്ങൾ ചെയ്തു വെച്ച ലോക്ക് ചെയ്തു വെച്ച എല്ലാ സംവിധാനങ്ങളും അത് തുറന്നു വിടുകയും അത് കൃത്യമായി എത്തേണ്ടടുത്ത് എത്തുകയും ചെയ്യുമെന്ന് ഈ ആയത്തുള്ള ഖാംനയുടെ വക്താവായിട്ടുള്ള ഇറാൻ മിലീഷ് സൈനിക വക്താവ് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇറാൻ ഇപ്പോഴും അചഞ്ചലമായിട്ട് ലോക പോലീസിന് മുമ്പിൽ മുട്ടുമടക്കാതെ കുമ്പിടാതെ കാര്യങ്ങൾ പറയാൻ ത്രാണി കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ മറ്റ് മറ്റ് പല രാജ്യങ്ങളും കഥകളോ മറ്റ് രൂപത്തിലാണ്. ജി സി സി കൺട്രി ഇത്രമേൽ ഇറാൻ എന്തുകൊണ്ട് വെറുക്കുന്നു എന്ന് ചോദിക്കുമ്പം ഈ ഇരട്ടത്താപ്പ് നയം, ഒരു വിഭാഗത്തോട് പറയുന്നു ഞങ്ങൾ ഇറാൻ്റെ കൂടെയാണ്, മറ്റൊരു വിഭാഗത്തോട് പറയുന്നു ഞങ്ങൾ അമേരിക്കയുടെ കൂടെയാണ്, ഇറാനെ വളരാൻ അനുവദിച്ചുകൂടാൻ. ഇതൊക്കെ തന്നെയാണ് നമ്മൾ കേൾക്കുന്നത് പോലെ ആ രാജ്യത്തിൻ്റെ വലിയ വലിയ നേതാക്കന്മാർ കേൾക്കുകയും അതിനനുബന്ധമായി കാര്യങ്ങൾ നീക്കുകയും ചെയ്യും. അവസാനമായി ഇറാൻ പറയുന്നത് ഇനിയൊരു അപകടം ഉണ്ടാവുകയും അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രാജ്യം അഥവാ അമേരിക്കയുടെ എംബസികൾ എവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ അവിടെയൊക്കെ ഞങ്ങൾ ടാർഗറ്റ് ചെയ്യും, ലക്ഷ്യമാക്കുമെന്നുള്ളതാണ്. എത്രത്തോളം എന്നാൽ അവിടെ നിലം പരിശാകുന്ന രൂപത്തിൽ ഞങ്ങൾ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കുമെന്ന് പറയുമ്പം ആ ഒരു ക്ലൂ അല്ലെങ്കിൽ ആ സൂചന മാത്രം മതി ഇതിൻ്റെ ഗൗരവം എത്ര ഉണ്ടെന്നറിയാൻ. അപ്പം മൊത്തത്തിൽ ഇപ്പോഴും കത്തി നിൽക്കുകയാണ്. എപ്പോഴെങ്കിലും ഒരു വലിയ സ്ഫോടനമോ അത് എന്താ പറയുക, അവർ തന്നെയാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ആളുകൾ, അവരെ ശത്രുക്കളാണിത് ചെയ്തതെന്ന് വ്യക്തമാകുന്ന സമയത്ത് ഇറാൻ പ്രതിരോധിക്കും എന്നുള്ളതാണ് വസ്തുതാപരമായി അവരുടെ അൽ ജസീറ ചാനൽ ഉൾപ്പെടെയുള്ളത് പറയുന്നത്. പക്ഷേ രസകരമായ മറ്റൊന്നുണ്ട്. അൽ ജസീറയെ തന്നെ നിങ്ങൾ കാണാൻ പറ്റും. ഒരു മൂന്ന് മണിക്കൂർ മുമ്പേ റിപ്പോർട്ട് ചെയ്തതാണ്. അവിടെ പറയുന്നത് ഇപ്പോഴും ട്രംപിൻ്റെ ഭാഗമെന്ന് പറയുന്നത് ഈ ആയത്തുള്ള ഖാംനൈ ഞാനുമായിട്ട് സംസാരിക്കാൻ ഒരുങ്ങുന്നുണ്ട്, ഞങ്ങളൊരു ഡീലിങ്ങിലേക്ക് ഡീലിലേക്ക് എത്തും, അഥവാ ആയുധ നിരായുധീകരണ പദ്ധതിയുമായിട്ട്, അഥവാ ആണവായുധ നിരായുധീകരണം ഈ ഇറാനിൽ നടപ്പിലാക്കും എന്നതിൻ്റെ ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് ആ ഭാഗത്തുള്ള കാര്യങ്ങൾ ഈ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സൈക്കോളജി മൂവ്മെൻറ്റ്, നമ്മൾ സംസാരിച്ചാൽ പരിഹരിക്കപ്പെടുവോ, എന്നാൽ പിന്നെ നമ്മൾ സംസാരിച്ച് നോക്കാമല്ലോ എന്ന രീതിക്കുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രാപ്പൻ നയമാണ് ഈ ട്രംപ് സ്വീകരിക്കുന്നത്. അതോടൊപ്പം ഇപ്പുറത്താകട്ടെ വലിയ വലിയ കപ്പൽ വ്യൂഹങ്ങളെ ഇറാൻ്റെ മണ്ണ് ഇറാൻ്റെ കടലിലേക്ക് അയക്കുകയും എല്ലാവിധ സംവിധാനങ്ങൾ അൽ ഉദൈദ് വിമാനത്താവളത്തിൽ അഥവാ അവരുടെ ബേസ്മെൻറ്റിൽ ഉൾപ്പെടെ ഒരുക്കി വെക്കുകയും ചെയ്തിട്ട് ഒരു പ്രകോപനപരമായിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു ഭാഗത്ത് ആത്മസംയമനവും മറ്റൊരു ഭാഗത്ത് പ്രകോപനവുമാണ് ഇപ്പോൾ ട്രംപ് കൈമുതലാക്കിയ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അതെത്രത്തോളം ഇറാനിന് വിജയിപ്പിച്ച ഇറാൻ്റെ ആ കാര്യത്തിൽ ഇവർക്കത് വിജയിപ്പിച്ചെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരിക്കണം. എന്താണെങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ ഇറാൻ്റെ ഭരണകൂടം ആയത്തുള്ള ഖാംനൈ അവിടുത്തെ ഏറ്റവും വലിയ പള്ളിയുടെ മുകളിൽ, ആ കുബ്ബയുടെ മുകളിൽ ചുവന്ന കൊടി, പ്രതികാരത്തിൻ്റെ കൊടി നാട്ടപ്പെട്ടു കഴിഞ്ഞു. അത് ഫേസ്ബുക്കിലും അതുപോലെ ഇൻസ്റ്റാഗ്രാമിലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ വളരെ വൈറലായി പ്രചരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കൊടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പതിമൂന്നാം തീയതി കൊടി നാട്ടിയിട്ട് പറഞ്ഞു, നരകം കാണും ഇസ്രായേൽ. ആ നരകം കാണിച്ചു കൊടുക്കാൻ പറ്റി. ഗാസയാണോ അല്ല ഇസ്രായേലാണോ എന്നുള്ള തിരിയാത്ത രൂപത്തിൽ ആക്രമണം നടത്തുകയും ചെയ്തു. അവസാനം അമ്പയെ പരാജയപ്പെട്ടപ്പം ആ മൊസാദിൻ്റെ എല്ലാ നട്ടെല്ലും ഊരി എറിഞ്ഞപ്പം അവസാനമായി സീസ് ഫയറുമായി ട്രംപ് മുന്നോട്ട് വെച്ചപ്പം ആയിക്കോട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് അവസാനിപ്പിച്ചത്. ഇനിയൊരു തുടക്കം കുറിക്കുകയാണെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം മുന്നും പയ്യെ ആലോചിക്കാനില്ല എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് എംബസിയെ പോലും ഞങ്ങൾ തകർക്കും എന്ന് പറയുന്ന രീതിക്ക് ഇറാനെ കൊണ്ട് പറയിപ്പിക്കുന്നത്. എന്നാൽ ഇറാൻ ഇതുവരെ ആ ഒരു വലിയ രൂപത്തിൽ എടുത്തു ചാട്ടുണ്ടായിട്ടില്ല, അഥവാ ഒരു അക്രമ പരമ്പരയിലേക്ക് തുടക്കം കുറിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ട് കുറിക്കുന്നില്ല എന്ന് വെച്ചാൽ അതേ അവർക്കറിയാം ഈ ലോകവികാരം കഴിഞ്ഞ പ്രാവശ്യം ഇറാൻ അനുകൂല അനുകൂലമായിരുന്നു. ഒരു നട്ടപ്പാതിരയ്ക്ക് ഇസ്രായേലി സൈന്യം കൊണ്ടുവന്നിട്ട് ആക്രമണം നടത്തിയത് ഇറാനെതിരെയല്ല ആയത്, ഇറാൻ അനുകൂലമായി. കാരണം ഒരു പ്രകോപനവുമില്ലാതെ നിൽക്കുന്ന രാജ്യത്തിൻ്റെ മുകളിൽ കൊണ്ടുവന്നിട്ട് അറ്റാക്ക് ചെയ്തപ്പം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇസ്രായേലിനെതിരെ തിരിഞ്ഞു. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും അവരെ കേൾക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യം സൃഷ്ടിച്ചു. ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാകരുതേ എന്ന് കരുതിയിട്ടായിരിക്കാം ഇസ്രായേൽ ഇറാൻ ബന്ധത്തിൽ ആദ്യം ഇറാൻ തുടങ്ങാത്തത്, അമേരിക്കയും ഇറാനും കോൺഫ്ലിക്റ്റിൽ ആദ്യം ഇറാൻ തുടങ്ങാത്തത്, ഇതൊന്നും മനസ്സിലാക്കാനുള്ളത് ഈ ഒരു സ്ട്രാറ്റജി, അവർക്കൊരു സ്ട്രാറ്റജി ഉണ്ട്. എന്താ അവർക്കൊരു നിലപാടുണ്ട്, ഞങ്ങളിലേക്ക് എടുത്തടിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന് പ്രതിധ്വനിയായിട്ട് അടിക്കുക തന്നെ ചെയ്യും. പക്ഷേ തുടക്കം ഞങ്ങളിൽ നിന്ന് നിങ്ങളൊരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. പക്ഷേ ട്രംപ് പ്രതീക്ഷിക്കുന്നത് ഒന്ന് തുടങ്ങിക്കിട്ടട്ടെ, ആ ലെവലിലാണ് ചെറുതും വലുതുമായിട്ടുള്ള പ്രകോപനങ്ങളും ഭീഷണികളും മറ്റ് ചെറിയ ചെറിയ സ്ഫോടനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നടത്തുന്നത്. ഇന്നലെ നടത്തിയത് മൊസാദിൻ്റെ ഭാഗമായിട്ടാണെന്ന് പറയപ്പെടുന്നുണ്ട്. എങ്കിലും അത് ഗ്യാസ് ലീക്കാണ്, അതുപോലെ ബന്ധപ്പെട്ട കാര്യമാണ് അവിടെ ഉണ്ടായത് എന്നും പറഞ്ഞിട്ടുണ്ട്. മൊത്തത്തിൽ ഇറാനാണ് ഇപ്പം ഈ ലോകത്തിൻ്റെ നേതാവായിട്ട് അവരോധിക്കപ്പെടാൻ ഏറ്റവും നല്ല ഒരു രാജ്യവും ഭരണാധിപന്മാരും. ബാക്കി എല്ലാവരും ആടാടെ വെച്ച് കണ്ടവനൊക്കെ അപ്പനെന്ന് വിളിക്കാൻ പറ്റുന്ന ഭാഗത്തിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് വൈഡായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എവിടെയൊക്കെ പേടിക്ക് പേടിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ പേടിക്കാൻ ആളുകൾ വല്ലാതെ കൂടുകയും ചെയ്തിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് വർഷം അവരെ ഉപരോധത്തിലാക്കിയിട്ടുണ്ട്. എങ്കിലും അവർക്ക് സ്വയം മനസ്സിലായി നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. പക്ഷെ ആ മനസ്സിലാക്കൽ ജി സി സി കൺട്രികൾക്കില്ലാതെ പോയി. കാരണം അവരിതുവരെ അവരുടെ പ്രതിരോധത്തിലായിട്ടില്ല. അവരെല്ലാം പ്രതിരോധത്തിൻ്റെ ഭാഗത്തെത്തി നോക്കുമ്പോഴേക്ക് എല്ലാം അമേരിക്കയുടെ ആസനത്തിൽ കൊണ്ടുപോയി സമ സൃഷ്ടാംഗം വഹിക്കുന്നത് കൊണ്ട് ഒന്നും പ്രശ്നമുണ്ടായിട്ടില്ല. പക്ഷേ അമേരിക്കയുടെ ശരിക്കുള്ള സ്വഭാവം ജി സി സിയിലേക്ക് ആ രാജ്യങ്ങളൊക്കെ അറിയാൻ പോകുന്നേ ഉള്ളൂ. ജി സി സി രാജ്യങ്ങളോട് നമുക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, വസ്തുതകൾ പറയുമ്പം ഇങ്ങനെ പറയാനേ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ എല്ലാ അർത്ഥത്തിലും ഇറാൻ ഉറങ്ങി ഒരുങ്ങിക്കഴിഞ്ഞു. ഇനി ഒരു തവണയെങ്കിലും എവിഡൻസോടുകൂടി ആക്രമണം നടക്കുകയാണെങ്കിൽ ഒരിക്കലും ഒരു ഒരു കോംപ്രമൈസിലും ഇല്ലാത്ത രൂപത്തിൽ ആക്രമണം അയച്ചുവിടും. അതിൽ ഞങ്ങളുടെ അരാ പരാജയമെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം, പക്ഷേ ഞങ്ങളുടെ ജയമാണ്. നിങ്ങളെ നശിപ്പിക്കലാണ് ഞങ്ങളുടെ ടാർഗറ്റ്, നിങ്ങളെ നാശമാണ്, നിങ്ങളനുബന്ധിച്ച് പ്രവർത്തിക്കുന്ന ആളുകളുടെയും നാശമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്നാണ് ഇറാൻ ആയത്തുള്ള ഖാംനയുടെ ഔദ്യോഗിക വക്താവ് അറിയിക്കുന്നത്. കാത്തിരുന്ന് കാണാം എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്. താല്പര്യമുള്ളവർ സപ്പോർട്ട് ചെയ്യുക. Wish all the best. Good bye.